യൂട്യൂബറായ തൊപ്പി അഥവാ നമ്മുടെ സ്വന്തം നിഹാൽ കേരളത്തിന്റെ യുവജനങ്ങളുടെയും സോഷ്യൽ മീഡിയ ലോകത്തിന്റെയും സ്ഥിരമായിട്ടുള്ള ചർച്ചാ വിഷയമായിട്ടുള്ള വ്യക്തിയാണ്. ആദ്യകാലത്ത് ചെറിയ സ്ട്രീമർ എന്ന നിലയിൽ തുടങ്ങി തന്റെ സംസാര ശൈലിയും സ്വാഭാവികമായ തമാശകളും കൊണ്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധ നേടുകയും തുടർന്ന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള പ്രമുഖ ഓൺലൈൻ വ്യക്തിത്വമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയറിനേക്കാളും വ്യക്തിജീവിതമാണ് പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. പ്രത്യേകിച്ച് പ്രണയജീവിതം തന്നെയാണ് തൊപ്പിയുടെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ അവതാരികയായ മെഹറിനെ തൊപ്പി പ്രപ്പോസ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ്. ഇതോടെ പഴയ പ്രണയങ്ങളും വീണ്ടും ജനങ്ങളുടെ ഓർമ്മകളിൽ തിരിച്ചെത്തുകയാണ്. തൊപ്പിയുടെയും ഫസ്മിനയുടെയും പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഐക്കോണിക് കഥ തന്നെയായിരുന്നു. ഒരു വാഹനാപകടത്തിലൂടെയാണ് തൊപ്പിയും ഫസ്മിനയും തമ്മിൽ പരിചയപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ട സുഹൃത്തിനെ സഹായിക്കാനെത്തിയപ്പോഴാണ് തൊപ്പി ഫസ്മിനയുമായി ബന്ധപ്പെടുന്നത്. ആദ്യം സാധാരണ സൗഹൃദമായി തുടങ്ങിയ ഈ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് വളർന്നു. അവർ സോഷ്യൽ മീഡിയയിൽ തന്നെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ഒരുമിച്ചുള്ള വീഡിയോകളും അഭിമുഖങ്ങളും ചിത്രങ്ങളുമെല്ലാം ആരാധകർ ആഘോഷമാക്കുകയും വൈറലാക്കുകയും ചെയ്തിരുന്നു. പലരും ഇതിനെ ഗോൾഡൻ കപ്പിൾ എന്ന രീതിയിൽ വരെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ സ്വപ്നങ്ങൾ പോലെ തോന്നിയ ആ ബന്ധം അധികകാലം മുന്നോട്ട് പോയിരുന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും വ്യക്തിപരമായ ചില പ്രശ്നങ്ങളും കാരണം ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. തൊപ്പിക്ക് ഇത് വലിയ മാനസികാഘാതങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പല അഭിമുഖങ്ങളിലും ലൈവ് സെഷനുകളിലും അദ്ദേഹത്തിന്റെ വേർപിരിയലിന്റെ വേദന തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ കരിയറിനെ പോലും ഇത് പ്രതികൂലമായി സ്വാധീനം ചെലുത്തിയെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ആരാധകർക്ക് മുൻപിൽ തൊപ്പി ഫസ്മിനയെ കുറിച്ചുള്ള കഥകൾ ചർച്ച ചെയ്ത് പറഞ്ഞിരുന്നു. ഫസ്മിന പിന്നീട് വിവാഹിതയായി. എന്നാൽ ആ വിവാഹവും അധിക കാലത്തേക്കൊന്നും മുന്നോട്ട് പോയില്ല. ഡിവോഴ്സ് വാർത്ത പുറത്തു വന്നതോടെ പഴയ പ്രണയകഥയെക്കുറിച്ച് വീണ്ടും ആളുകൾ ഓർമ്മിച്ചു തുടങ്ങി. ഫസ്മിന ജീവിതത്തിൽ നിന്ന് മാറിയപ്പോൾ തൊപ്പി തന്റെ കരിയറിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും തൊപ്പി സജീവമായി തുടർന്നു. ഗെയിമിംഗ് സ്ട്രീമുകളും വിനോദപരമായ കണ്ടന്റുകളും അദ്ദേഹത്തെ ജനപ്രിയനാക്കി മാറ്റി. എന്നാൽ തൊപ്പിയുടെ സ്വകാര്യ ജീവിതം പലപ്പോഴും ആരാധകർക്ക് കൗതുകമായിട്ടുള്ള ഒരു വിഷയമായിരുന്നു. പുതിയ കാമുകിമാരെ കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അവരെക്കുറിച്ച് വ്യക്തമായ സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. തൊപ്പി പലപ്പോഴും ജീവിതം മുന്നോട്ടാണ് എന്ന രീതിയിലുള്ള പോസ്റ്റുകൾ പങ്കുവെക്കുമായിരുന്നു. അത് ആരാധകർക്കിടയിൽ കൂടുതൽ ഗോസിപ്പുകൾക്ക് ഇടയാക്കിയിരുന്നു. ഇത്തരത്തിൽ അഭ്യൂഹങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് മെഹർ രംഗപ്രവേശനം ചെയ്യുന്നത്. അവതാരികയും സോഷ്യൽ മീഡിയയിൽ സജീവവുമായ മെഹറിനെ തൊപ്പി പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ അത് വലിയ ചർച്ചയായി തീർന്നിരിക്കുകയാണിപ്പോൾ. ഫസ്മിന തൊപ്പി കഥയെ ഓർമ്മിച്ചവർക്ക് മെഹർ തൊപ്പി കൂട്ടുകെട്ട് അതിശയകരമായി മാറുകയാണിപ്പോൾ. വീഡിയോയിൽ തൊപ്പി ഏറെ വികാരാധീനനായാണ് പ്രണയം തുറന്നു പറയുന്നത്. മെഹറിന്റെ പ്രതികരണം പോസിറ്റീവായിരുന്നു. അത് ആരാധകർക്ക് ഒരു പോസിറ്റീവ് എൻഡ് പോലെ തോന്നിച്ചിട്ടുണ്ടായിരുന്നു. ഒരുമിച്ചുള്ള അവരുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ തൊപ്പിക്ക് സ്ഥിരത കിട്ടിയോ എന്ന തരത്തിലുള്ള കമന്റുകളാണ് ആരാധകർ പലരും രേഖപ്പെടുത്തുന്നത്. എന്നാൽ എല്ലാവരും ഈ പ്രണയകഥയെ ആഘോഷിച്ചിട്ടില്ല. ചിലർ ഇപ്പോഴും ഫസ്മിനയെ ഒരിക്കലും മറക്കാനാവാത്ത കഥാപാത്രമായി കാണുന്നുണ്ട്. ഫസ്മിന തൊപ്പി ബന്ധം തകർന്നതിന്റെ പശ്ചാത്തലത്തിൽ മെഹറിന്റെ വരവ് ചിലർ റീബൗണ്ട് എന്ന് വിശേഷിപ്പിച്ചു. തൊപ്പിയുടെ പ്രണയം ട്രെയിനുകൾ പോലെ ഓരോ സ്റ്റേഷനിലും പുതിയ യാത്രക്കാരുമായി മുന്നോട്ട് പോവുകയാണ് എന്ന രീതിയിൽ ചില ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങളെക്കാൾ പിന്തുണ തന്നെയാണ് കൂടുതലായും ലഭിക്കുന്നത്. ജീവിതം മുന്നോട്ട് പോകണമെന്നും പുതിയ തുടക്കങ്ങൾ എല്ലാവർക്കും വേണമെന്നുമുള്ള സന്ദേശത്തോടെയാണ് പലരും തൊപ്പിയുടെയും മെഹറിന്റെയും പ്രണയത്തെ ആശംസിച്ചത്. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ജീവിതവും പൊതുജീവിതവും തമ്മിൽ അതിരുകൾ മങ്ങിയിരിക്കുകയാണ്. തൊപ്പിയുടെ ജീവിതം അതിന്റെ മികച്ച ഉദാഹരണങ്ങളാണ്. തന്റെ ആരാധകരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തിയാണ് തൊപ്പി. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് തൊപ്പിയോട് ഒരു വ്യക്തിപരമായ ബന്ധമുണ്ട്. ഫസ്മിനയുമായുള്ള വേർപിരിയലും മെഹറിനോടുള്ള പുതിയ പ്രണയവുമെല്ലാം ആരാധകർ ലൈവായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.